ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഞാറ്റുവേലയുമായി ബന്ധപ്പെട്ടവർക്കറിയാം, ഞാറ്റുവേലയുടെ ഒരു മഹാബലിയാണ് VK sreeraman എന്ന് പറയുന്ന നമ്മുടെ ശ്രീരാമേട്ടൻ. പക്ഷെ അദ്ദേഹം പല അപവാദങ്ങളും പറഞ്ഞ് ആളുകളെ പ്രകോപിപ്പിക്കാനും നല്ല മിടുക്കനാണ് എന്നുള്ളത് ഇപ്പോൾ MB രാജേഷിൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മൾ കണ്ടു. ഇവിടെ എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ശശികുമാറിൻ്റെ അവതരണവും പിന്നീട് സുനിൽ മാഷുടെ സുസിദ്ധമായ ഞാറ്റുവേലയെ സംബന്ധിച്ച ആവിഷ്കാരവുമൊക്കെ നടന്നു കഴിഞ്ഞിട്ട്, അതിന് മുമ്പാണ് എന്നെ വിളിച്ചതെങ്കിലും പ്രത്യേകിച്ചൊന്നും സംസാരിക്കേണ്ടതില്ല എന്ന് ഞാൻ കരുതി. കാര്യം സംസാരിക്കേണ്ട ഏറെക്കുറെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു ഇപ്പോൾ തന്നെ. പക്ഷെ മുമ്പൊരിക്കൽ ഈ വേദിയിൽ ഞാൻ പറഞ്ഞ ഒരാശയത്തെ തന്നെ അത് സന്ദർഭോചിതമായി വീണ്ടും അവതരിപ്പിക്കുന്നത് അനുചിതമല്ല എന്നുള്ള ധാരണയിലാണ്. എന്താണ് ഞാറ്റുവേല? ഇത്രയും ഈ 10 വർഷത്തെ ഞാറ്റുവേലയുടെ അനുഭവം ഇവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃകാ ജനാധിപത്യ സമൂഹം വ്യത്യസ്തവും ചിലപ്പോൾ പരസ്പര വിരുദ്ധവും ഒക്കെയായ ആശയങ്ങളോടുകൂടി ജീവിത വീക്ഷണങ്ങളോടുകൂടി എങ്ങനെ സഹവർത്തിക്കാം, സഹവർത്തിക്കണം എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് നമ്മൾ ഞാറ്റുവേലയിൽ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ വാക്ക് വര വക്കാണം സ്നേഹം എന്നെല്ലാമുള്ള അർത്ഥത്തിൽ. ഇതിൽ സജീവമായി പങ്കെടുത്തിട്ടുള്ളവർക്കറിയാം, അതിരൂക്ഷമായ സംവാദങ്ങളും വിമർശനങ്ങളും, എന്തിനെന്നെക്കുറിച്ച് നിങ്ങൾ അങ്ങനെ ധരിച്ചു എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഇതൊക്കെ ഉണ്ടാകാറുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ കണ്ടതാണ് അല്ലേ? പക്ഷെ അതെല്ലാമാണ് മനുഷ്യൻ, അതെല്ലാമാണ് സമൂഹം. അതിനെല്ലാം ഈ സമൂഹത്തിൽ സജീവമായി നിലനിൽക്കാനും ആ വ്യത്യസ്തതകൾ സജീവമായി സമൂഹത്തിൽ നിലനിന്നുകൊണ്ട് അതിൽ പങ്കെടുക്കുന്നവർ അവർ തന്നെ സ്വയം തിരുത്തലുകൾക്ക് വിധേയമാവുന്നുണ്ട്. ഓ, ഞാനത് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അങ്ങനെയെല്ലാം ചിന്തിക്കാൻ നമുക്ക് അവസരങ്ങൾ കിട്ടുന്നു. അതുകൊണ്ടാണ് ഞാൻ വിചാരിക്കുന്നത്, ഇവിടെ സുനിൽ നെരൂദയുടെ ഒരു വരി ഉദ്ധരിച്ചു, അറിയപ്പെടാത്തവരുമായി അജ്ഞാതരുമായി എനിക്ക് സൗഹൃദം തന്നു നീ. ആ നീ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നെരൂദ സമർപ്പിച്ച കവിതയാണത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് വിയോജിപ്പുള്ള പലരും ഇവിടെയുണ്ട്. നെരൂദ മുന്നോട്ട് വെച്ച ആശയം, അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിൻ്റെ ആചാര്യന്മാർ മുന്നോട്ട് വെച്ച ഒരാശയം, അത് ചർച്ച ചെയ്യേണ്ട ഒരു വേദിയല്ല ഇത് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഒന്ന് പറയേണ്ടിയിരിക്കുന്നു. ജനാധിപത്യത്തിൻ്റെ ഒരു പരമോന്നതാവസ്ഥയാണ് യഥാർത്ഥത്തിൽ എന്നെങ്കിലും ഉണ്ടാവും എന്ന് കരുതുന്ന മാനവരെല്ലാവരും ഒന്നുപോലെ ആയിട്ടുള്ള ഒരു സമൂഹം. ഇവിടെ വൈലോപ്പള്ളി മാഷിനെ പരാമർശിച്ചു പ്രിയ കവി രാമൻ. രാമൻ കവിത ചൊല്ലിയിട്ട് വരുമ്പോൾ ഞാൻ പിടിച്ചെൻ്റെ സന്തോഷം അറിയിച്ചു. കാര്യം ഇങ്ങനൊരു കവി എനിക്കറിഞ്ഞുകൂടായിരുന്നു. അതാണ് ഈ ഞാറ്റുവേലയുടെ മനോഹാരിത. അതാണ്. ഇന്ന് ഈ വരവിൽ നിന്ന് എനിക്ക് വേറൊന്നും കിട്ടിയില്ലെങ്കിലും പി രാമൻ അവതരിപ്പിച്ച ആ കവിതയും ആ കവിയെക്കുറിച്ചുള്ള അറിവും മതി. അപ്പോൾ രാമൻ പറഞ്ഞത് വൈലോപ്പള്ളിയുടെ കവിതയുമായി ബന്ധമുണ്ട്, എന്നാൽ ഒരുപക്ഷെ ഒറിജിനലേക്കാളും വലുതാണ്. അങ്ങനെ ചില സമയത്ത് ഒരു പരിഭാഷയെക്കുറിച്ച് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ പണ്ഡിറ്റ് നെഹ്റുവിന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന 4 വരികൾ റോബർട്ട് ഫ്രോസ്റ്റിൻ്റെയാണ്. Woods are lovely, dark and deep, but I have promises to keep and miles to go before I sleep, and miles to go before I sleep. അവസാനത്തെ വരി ഫ്രോസ്റ്റ് 2 തവണ ആവർത്തിക്കുന്നുണ്ട്. അനുകരണത്തെക്കുറിച്ചും പരിഭാഷയെക്കുറിച്ചും പറയുമ്പോൾ ഇതെനിക്ക് ഓർമ്മ വരും. കടമ്മനിട്ടയുടെ ഒരു പരിഭാഷയുണ്ട് ഇതിന്. മനോഹരം മഹാവനം ഇരുണ്ടഗാധമെങ്കിലും അനേകമുണ്ടു കാത്തിടാൻ മാമക പ്രതിജ്ഞകൾ, അനക്കമറ്റു നിദ്രയിൽ ലയിപ്പതിനു മുന്നിലായി എനിക്കനേക ദൂരമുണ്ട് അവിശ്രമം നടക്കുവാൻ. ഫ്രോസ്റ്റിൻ്റെ ആവർത്തനം ഇവിടെ ഇല്ല. ഈ പരിഭാഷ കൂടുതൽ അഗാധമായി തീർന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പൊ ഇത് പലതും മനസ്സിലാക്കാനും ഇത് പലതും സംസാരിക്കാനും നമുക്കുള്ള ഒരു തുറസ്സാണ് ഈ ഞാറ്റുവേല എന്ന് പറയുന്നത്. തർക്കിക്കാൻ, വഴക്കിടാൻ, കഠിനമായിട്ട് പിണങ്ങാൻ, അതിനെല്ലാമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത്തരം സ്വാതന്ത്ര്യമുള്ള ഈ ഞാറ്റുവേല ഭാവി ലോകമായി പരിണമിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് ഭാവി ലോകമായി പരിണമിക്കുമ്പോൾ അതൊരു വ്യവസ്ഥയായിട്ട് മാറും. എല്ലാവർക്കും സമ്പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഒരു ലോകമുണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ സ്വപ്നം. ആ പ്രവർത്തനത്തിനിടയ്ക്ക് പല തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാവും. അപ്പൊ ആ അർത്ഥത്തിൽ ഞാറ്റുവേല എന്നെപ്പോലുള്ളവർ സ്വപ്നം കാണുന്ന ഒരു ഭാവി ലോകത്തിൻ്റെ പ്രാഗ്രൂപമാണ്.
അതിന് ഞങ്ങളുടെ കാരണവന്മാർ പ്രാകൃത കമ്മ്യൂണിസ്റ്റ്, പ്രിമിറ്റീവ് കമ്മ്യൂണിസ്റ്റ് സൊസൈറ്റി എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് വൈലോപ്പള്ളി മാഷ് പറഞ്ഞിട്ടുണ്ട്. പല ദേശത്തിൽ പല വേഷത്തിൽ പല പല ഭാഷയിൽ നമ്മൾ കഥിപ്പു, പാരിതിലാദിയിൽ ഉദയം കൊണ്ട് പൊലിഞ്ഞൊരു പൊന്നോണത്തിൻ ചരിതം. ലോക ഓണമുണ്ണുന്ന മനുഷ്യരെല്ലാവരും ഒന്നുപോലായിരിക്കുന്ന, സ്ത്രീകളും പുരുഷന്മാരും തമ്മിലും തുല്യത ഉണ്ടായിരിക്കുന്ന ഒരവസ്ഥ വേണം. അപ്പം അതിൻ്റെ വഴിയെക്കുറിച്ചൊക്കെ നമ്മൾ വലിയ തർക്കമാണ്. ഞാറ്റുവേലയിൽ ചില സമയത്ത് അത്തരം തർക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ തർക്കങ്ങളെല്ലാം നടന്നിട്ട് സ്നേഹമാണ് അഖിലസാര മൊഴിയിൽ എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു വേദിയാണിത്. ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായില്ലേ, നമ്മുടെ മാവേലി പല അബദ്ധങ്ങളും പറയുമെന്ന്. പ്രോട്ടോക്കോളുണ്ട്, സംസാരിക്കില്ല, വെള്ളയുടുപ്പേ ഇടൂ. അപ്പോൾ പ്രോട്ടോക്കോളിൽ സംസാരിക്കുമെന്ന് ഞാൻ തെളിയിച്ചു കഴിഞ്ഞു. ഇനി വെള്ളയല്ലാത്ത ഉടുപ്പ് ഇടുമെന്നുള്ളത് നിങ്ങൾ ഏതെല്ലാം നിറത്തിലുള്ള ഉടുപ്പാണ് എനിക്ക് തരാൻ പോകുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ച് നമുക്ക് തീരുമാനിക്കാം. വളരെയധികം നന്ദി, സ്നേഹം.